ഹലോ എവരിവൺ, ഈ വീഡിയോ പൊതുവായൊരു അവയർനെസ് വീഡിയോ ആണ്. നമ്മൾ ഈ വീഡിയോയിൽ സംസാരിക്കുന്നത് ഡിപ്രഷനെയും സൂയിസൈഡിനെയും പറ്റിയിട്ടാണ്. നമ്മുടെ ഈ കമ്മ്യൂണിറ്റിയിൽ ഡിപ്രഷൻ, സൂയിസൈഡ് എന്നുള്ള ഈ വാക്കുകൾ വളരെയധികം ഒരു പ്രശ്നമായി നമുക്ക് എടുക്കേണ്ട കാര്യമില്ല. നമ്മുടെ കമ്മ്യൂണിറ്റി നമുക്കറിയാം, നമ്മുടെ ട്വിൻ ഫ്ലെയിം കമ്മ്യൂണിറ്റിയാണ്. അതിലൂടെ നമ്മൾ പഠിക്കുന്നത് എന്താണ്? നമ്മുടെ റിലേഷൻഷിപ്പിനെ പറ്റിയും നമ്മൾക്ക് നമ്മളോടുള്ള റിലേഷൻഷിപ്പ് കൾട്ടിവേറ്റ് ചെയ്യുന്നതിനനുസരിച്ചിട്ട് എന്താണ് നമ്മൾ പുറത്തേക്കും നമ്മുടെ ഡിവൈൻ പാർട്ട്ണറായിട്ടൊരു റിലേഷൻഷിപ്പ് കൾട്ടിവേറ്റ് ചെയ്യുകയാണല്ലേ. ഇതിൻ്റെ ഭാഗമായിട്ട് എന്താണ് നമ്മൾ ചേഞ്ചുകൾ കൊണ്ടുവരാണ്. ഈ ചേഞ്ചിൽ എന്താണ് നമുക്ക് ഈഗോ ഡെത്ത് ഉണ്ടാവാം, അങ്ങനെ വിഷമകരമായ പല എക്സ്പീരിയൻസുകളും നമുക്കുണ്ടാവാം. അപ്പോൾ ഇതാണ് നമ്മുടെ ട്വിൻ ഫ്ലെയിം കമ്മ്യൂണിറ്റി പ്രതിനിധീകരിക്കുന്നത്. അവർക്കറിയാം അവരേത് രീതിയിലുള്ള ചേഞ്ചുകളിലൂടെയാണ് കടന്നു പോകുന്നത്. അപ്പോൾ ട്വിൻ ഫ്ലെയിം കമ്മ്യൂണിറ്റീനെ പറ്റിയിട്ട് നമുക്ക് അധികം വറീഡ് ആവേണ്ട കാര്യമില്ല. അത് നമുക്കറിയാം, നമുക്ക് സപ്പോർട്ടുകളുണ്ട്. അതുപോലെ തന്നെ നമുക്ക് സ്പിരിച്വൽ കമ്മ്യൂണിറ്റി ഉണ്ട്. എല്ലാവരുടെ ലൈഫിലും ട്വിൻ ഫ്ലെയിം റിയാലിറ്റി നമുക്ക് കാണാൻ പറ്റും. അതിൽ നിന്ന് ആർക്ക് വേണമെങ്കിലും വിസ്ഡം എടുക്കാം. ട്വിൻ ഫ്ലെയിം വീഡിയോസിൽ നിന്ന് നമുക്ക് സെൽഫ് ലവിനെ പറ്റിയിട്ടുള്ള മെസ്സേജസാണ് ലഭിക്കുന്നത്. സെൽഫ് ലവും റിലേഷൻഷിപ്പും നമ്മുടെ ലൈഫിൽ ചേഞ്ച് കൊണ്ടുവരാൻ പറ്റുന്ന ഒരു വലിയ ഫീൽഡാണല്ലേ. അപ്പോൾ പിന്നെ ഞാൻ എന്തിനാണ് ഈ ഡിപ്രഷനെയും സൂയിസൈഡിനെയും പറ്റി സംസാരിക്കുന്നത്? അതിൻ്റെ ബേസായിട്ടുള്ള കാര്യങ്ങൾ നമുക്കറിയാമെങ്കിൽ അതിൻ്റെ റൂട്ട് കോസും കാരണങ്ങളും അറിയാവുന്ന ഒരാൾക്ക് എന്താണ് ഇതൊക്കെ ഭയപ്പെടുത്തുന്നൊരു വേർഡല്ല. പൊതുവായും നമ്മൾ ഹയർ വൈബ്രേഷനിലായിട്ടുള്ളൊരു കമ്മ്യൂണിറ്റിയിൽ മെറ്റീരിയലിസ്റ്റിക് ആയിട്ടുള്ള റീസൺ കൊണ്ടുള്ള സെൽഫ് ഹാമിനെ പറ്റിയിട്ട് നമ്മൾ സംസാരിക്കുന്നില്ല. എന്തുകൊണ്ടാണ് നമുക്ക് ഡിപ്രഷൻ സംഭവിക്കുന്നത്? എന്താണ് ഡിപ്രഷൻ? എന്താണ് സൂയിസൈഡ്? ഡിപ്രഷൻ ഉണ്ടാകുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കൊരു ചേഞ്ച് ആവശ്യമാണ്. എന്നാൽ ആ ചേഞ്ച് എങ്ങനെ വരും എന്ന് നമുക്കറിയില്ല, ഏതുവഴി വരും എന്ന് നമുക്കറിയില്ല. അപ്പോൾ നമുക്ക് ലൈഫിന് ഒരു ചേഞ്ച് വേണം എന്നുള്ളൊരു തോന്നൽ വരുമ്പോഴാണ് നമുക്ക് ഡിപ്രഷൻ വരുന്നത്. സ്പിരിച്വലായി നമ്മൾ ഡിപ്രഷനെ പറയുമ്പോൾ എന്താണ്, നമുക്ക് ആ ചേഞ്ചിനോട് ഉള്ള റെസിസ്റ്റൻസ്, ചേഞ്ച് വരുമോ എന്നുള്ള പേടി, ആ ചേഞ്ച് എനിക്ക് കൊണ്ടുവരാൻ പറ്റുമോ, എന്നെ കൊണ്ടത് സാധിക്കുമോ എന്നുള്ളൊരു പേടി, അത് ഡിപ്രഷൻ്റെ ഭാഗമായിരിക്കാം. നമുക്ക് ഭാവിയെ പറ്റിയുള്ള അറിവില്ലായ്മ, നമുക്ക് അൺനൗണിനോടുള്ള പേടി, ഇതൊക്കെ നമ്മളെന്താണ് നമ്മുടെ ഹോപ്പ് നശിപ്പിക്കാൻ കാരണമാവാം. അപ്പോൾ ഇങ്ങനെയൊക്കെ വരുമ്പോൾ ഡിപ്രഷൻ നമുക്ക് ഉണ്ടാവുന്നത് നമ്മൾ നമ്മളെ പറ്റി ചോദ്യങ്ങൾ ചോദിക്കുമ്പോഴാണ്, നമുക്ക് സെൽഫ് അവെയർനെസ് വേണമെന്ന് തോന്നുമ്പോഴാണ്. നമുക്ക് എന്തുകൊണ്ടാണ് സെൽഫ് അവെയർനെസ് വേണമെന്ന് തോന്നുന്നത്? അത് നമുക്ക് ചേഞ്ച് ആവശ്യം വരുമ്പോഴാണ്. എന്തുകൊണ്ട് ചേഞ്ച് ആവശ്യം വരുന്നു? നമ്മുടെ ലൈഫിൽ എന്തെങ്കിലും ഒരു ടേണിംഗ് പോയിൻ്റ് ഉണ്ടായിട്ടുണ്ടാവാം, നമ്മുടെ റിലേഷൻഷിപ്പ് ചിലപ്പോൾ ബ്രേക്കപ്പ് ആയിട്ടുണ്ടാവാം, അല്ലെങ്കിൽ പലതരത്തിലുള്ള ഇഷ്യൂസ് നമുക്ക് mental and emotional break downs ഉണ്ടാക്കുന്ന കാര്യങ്ങൾ ലൈഫിൽ നിന്ന് ഉണ്ടായിട്ടുണ്ടാവാം. അപ്പം നമ്മളിവിടെ സംസാരിക്കുന്നത് മെൻ്റൽ ആൻഡ് ഇമോഷണൽ ആയിട്ടുള്ള ബുദ്ധിമുട്ടുകൾ കൊണ്ടുണ്ടാവുന്ന ഡിപ്രഷനെയും സൂയിസൈഡൽ ആയിട്ടുള്ള തോട്ടുകളെയും പറ്റിയുമാണ്. അപ്പോൾ ഇതൊക്കെ വരുന്നത് എന്താണ്? നമുക്കൊരു മാറ്റം വേണം എന്നുള്ള തോന്നലിൽ നിന്നാണ്. സൂയിസൈഡ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താ? നമ്മുടെ റിയാലിറ്റീനെ കൊന്നുകളയാനൊരു ആഗ്രഹമല്ലേ? നമ്മുടെ റിയാലിറ്റീനെ മൊത്തത്തിൽ ഒരുമിച്ച് തന്നെ ചേഞ്ച് ചെയ്യാനുള്ള ഒരു ആഗ്രഹമല്ലേ? ഇപ്പോൾ നമ്മൾ ജീവിക്കുന്ന റിയാലിറ്റി നമുക്ക് വേണ്ട, അതും എന്താണ്? നമ്മുടെ ചേഞ്ചിനോടുള്ള ഒരു ആഗ്രഹം തന്നെയാണ്. അപ്പോൾ ശരിക്കും സൂയിസൈഡ് കൊണ്ട് എന്തെങ്കിലും ഉപകാരമുണ്ടോ? ഈ ചേഞ്ചിൽ എന്താണ് സംഭവിക്കുന്നത്? മാറ്റങ്ങൾ നമുക്ക് വരുമ്പോൾ അവിടെ സംഭവിക്കുന്നത് നമ്മുടെ ചിന്താഗതി മാറാണ്, നമ്മുടെ ബിലീഫ് സിസ്റ്റം മാറാണ്. ഇങ്ങനെയൊക്കെ നമുക്ക് നമ്മുടെ ചിന്തയിലും നമ്മുടെ തോട്ട് പ്രോസസ്സിലൊക്കെ മാറ്റങ്ങൾ വരുമ്പോൾ നമ്മുടെ ഓരോ ഭാഗങ്ങൾ മരിക്കുകയാണ്, നമ്മുടെ പഴയ ചിന്താഗതികൾ മരിക്കുകയാണ്. ഇതിനൊക്കെയാണ് ഈഗോ ഡെത്ത് എന്ന് പറയുക. നമ്മുടെ ഈഗോ മരിക്കും. നമ്മുടെ ഷാഡോസിനെ നമ്മൾ മനസ്സിലാക്കുമ്പോൾ, നമ്മുടെ പ്രശ്നങ്ങളെ നമ്മൾ മനസ്സിലാക്കുമ്പോൾ നമ്മൾക്ക് അതുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന ഈഗോ മരിക്കും. ശരിയായ മരണം എന്ന് പറഞ്ഞാൽ എന്താണ്? ഈഗോ ഡെത്താണ്. നമുക്ക് ഓരോരോ ക്യാരക്ടറിസ്റ്റിക്സും പ്രത്യേകതകളും ഉണ്ടല്ലേ? അപ്പോൾ നമുക്ക് ഓരോ ഭാഗങ്ങളുണ്ട് നമ്മുടെ ഉള്ളിൽ, നമുക്ക് വേണ്ടാത്ത കാര്യങ്ങൾ ചെയ്യുന്ന ഭാഗങ്ങൾ. ഈ ഭാഗങ്ങളെയൊക്കെ നമുക്ക് എന്താണ് അവസാനിപ്പിക്കാനുള്ളൊരു തോന്നൽ. അതാണ് പതുക്കെ ആളുകൾക്ക് അവെയർനെസ് കുറയുമ്പോൾ എന്താണ് അവരവരെ തന്നെ നശിപ്പിച്ചിട്ട് എന്താണ് മാനിഫെസ്റ്റേഷൻ ഉണ്ടാക്കുന്നത്. നമ്മുടെ റിയാലിറ്റീനെ മുഴുവനായിട്ട് നശിപ്പിക്കേണ്ട കാര്യമില്ല അല്ലേ? നമ്മുടെ ലൈഫിൽ ചേഞ്ച് കൊണ്ടുവരാൻ നമുക്ക് എതിരെ പ്രവർത്തിക്കുന്ന നമ്മുടെ ഭാഗങ്ങളെ, നമ്മുടെ സ്വഭാവ സവിശേഷതകളെ ഇല്ലാതാക്കിയാൽ മതി. അതാണ് ഈഗോ ഡെത്ത്. നമ്മുടെ ഈഗോയ്ക്കുണ്ടാവുന്ന മരണം അത് ഫോഴ്സ്ഡ് ആയിരിക്കും പലപ്പോഴും. പുറത്തുനിന്ന് നമ്മുടെ ലൈഫ് സിറ്റുവേഷൻസ് കാരണമോ നമ്മുടെ കൺട്രോളിലല്ലാത്ത കാര്യങ്ങൾ നടക്കുമ്പോഴോ ഒക്കെ ആയിരിക്കും അങ്ങനെ നമ്മുടെ ഈഗോയ്ക്ക് ഡെത്ത് ഉണ്ടാവുക. ഇപ്പോൾ നമുക്കറിയാം ലോകത്ത് ഒരുപാട് ഫിസിക്കലായിട്ടുള്ള ചേഞ്ചുകളും മെൻ്റലും ഇമോഷണലായിട്ടുള്ള ചേഞ്ചുകളും ഒരുപാട് നടക്കുന്ന സമയമാണിത്. ആൾക്കാർ അവരുടെ പുതിയ പുതിയ സവിശേഷതകളിലേക്കും പുതിയ പുതിയ ഗുണങ്ങളിലേക്കും ഉണർന്നുകൊണ്ടിരിക്കുകയാണ്. അവർ അവരുടെ നെഗറ്റീവ് സൈഡിനെ പറ്റിയിട്ടുള്ള കാര്യങ്ങളെപ്പറ്റി അവെയർ ആവാണല്ലേ. അപ്പോൾ ഇതൊക്കെയാണ് ഒരുപാട് ആൾക്കാരെ ഡിപ്രഷനിലേക്കും സൂയിസൈഡ് തോട്ടുകളിലേക്കും നയിക്കുന്നത്. അപ്പോൾ ചില ആളുകളുണ്ട്, ചില ആളുകൾ ലൈഫിൽ എല്ലാ കാര്യങ്ങളും ട്രൈ ചെയ്തിട്ടുണ്ടാവും. കരിയറിൽ ഫെയിലായി പോയിട്ടുണ്ടാവും, റിലേഷൻഷിപ്പിൽ ഫെയിലായി പോയിട്ടുണ്ടാവും, അവരുടെ ലൈഫ് തന്നെ ഹോപ്പ്ലെസ് ആയി പോയിട്ടുണ്ടാവും. ഇങ്ങനെയുള്ള ആളുകൾക്ക് എന്താണ് ചിലപ്പോൾ എന്താണ് ഈഗോ ഡെത്ത് വളരെ മാസീവായിട്ട് തന്നെ സംഭവിക്കാം. കുണ്ടലിനി ആക്ടിവേഷൻസ് ഒക്കെ സംഭവിക്കാം. കുണ്ടലിനി ആക്ടിവേഷൻസ് സംഭവിക്കുന്നവരിലും സൂയിസൈഡൽ തോട്ട്സ് ഒക്കെ ഉണ്ടാവാറുണ്ട്. അപ്പോൾ ഇതിനൊക്കെ പരിഹാരം എന്താണെന്ന് പറയാം. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, ആരും പറഞ്ഞ് ഒരാളെ ഡിപ്രഷനിലേക്കും സൂയിസൈഡിലേക്കും നയിക്കുന്നതല്ല. നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം എന്താണ്? നമുക്ക് പുതിയ അറിവുകൾ കിട്ടുമ്പോൾ നമ്മുടെ പഴയ ഭാഗങ്ങളും പഴയ അറിവുകളും പഴയ ബിലീഫ് സിസ്റ്റംസും ഒക്കെ എന്താണ് നശിച്ചു പോവില്ലേ? അപ്പോൾ നമ്മളൊരു പുതിയ ആളായിട്ട് മാറാൻ എന്താണ്, നമുക്കൊരു കൊക്കൂണ് വേണം, നമുക്കൊരു സ്ഥലം വേണം, നമുക്കൊരു സമയം വേണം. അപ്പോൾ ഇതിൻ്റെ ടെൻഷനും ഇതിൻ്റെ പ്രഷറും സ്ട്രെസ്സൊക്കെ വരുമ്പോഴാണ് നമ്മൾ ഡിപ്രഷനിലേക്ക് പോവുക. നമ്മൾ ഇതിനെ എതിർക്കുമ്പോൾ നമുക്ക് നമ്മളായിട്ട് നോർമലായിട്ട് കൊടുക്കേണ്ട ഒരു സമയം, ചേഞ്ചിന് വേണ്ടി കൊടുക്കേണ്ട ഒരു സമയം നമുക്ക് കൊടുക്കാൻ പറ്റില്ല, എന്തൊക്കെയോ കാരണങ്ങൾ കൊണ്ട് കൊടുക്കാൻ പറ്റില്ല. ലൈഫിൻ്റെ സിറ്റുവേഷൻ അങ്ങനെ ആയിരിക്കാം, ആളുകളുടെ സപ്പോർട്ട് ഉണ്ടാവില്ല, എക്സ്റ്റേണൽ സിറ്റുവേഷൻസ് അവരെ വേറെ ഒരു ജീവിതം നയിക്കാൻ എന്താണ് പ്രഷർ ചെയ്യുന്നുണ്ടാവാം. നമ്മുടെ മാറ്റങ്ങൾക്ക് നമ്മൾ കൊടുക്കേണ്ടി വരുന്ന ഈ ഒരു സമയം നമുക്ക് കൊടുക്കാൻ പറ്റാണ്ട് പോവും. അപ്പോഴാണ് ശരീരം എന്താണ് ഡിപ്രഷൻ കാണിച്ച് തുടങ്ങുക. ഇനി ഞാൻ എന്ത് ചെയ്യുന്നുള്ള രീതിയിൽ എനിക്ക് സമയവും കിട്ടുന്നില്ല മാറാൻ, എന്നാൽ സപ്പോർട്ടും കിട്ടുന്നില്ല മാറാൻ. അങ്ങനെയുള്ളൊരു തോന്നലൊക്കെ വരുമ്പോൾ ശരീരം ഡിപ്രഷനിലേക്ക് പോവുകയും നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങളിൽ ഇൻട്രസ്റ്റ് നഷ്ടപ്പെടുകയും ചെയ്യും. അപ്പോൾ നമ്മളൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഇത് മാറ്റാൻ നമുക്ക് ഇൻട്രസ്റ്റുള്ള കാര്യങ്ങൾ ചെയ്യുക, നമ്മൾ സറണ്ടർ ആവുക, ലൈഫിനോട് സറണ്ടർ ആവുക, മാറ്റങ്ങളോട് സറണ്ടർ ആവുക, കമ്മ്യൂണിറ്റി സപ്പോർട്ട് നമ്മൾ തേടുക. ഒരുപാട് ആളുകൾക്ക് സംഭവിക്കുന്നതാണെന്നുള്ളൊരു കാര്യം നമ്മൾ അറിഞ്ഞിരിക്കണം. മാറ്റങ്ങൾ ബ്രേവായിട്ട് മുന്നോട്ട് വരുന്ന ഒരുപാട് ആൾക്കാരുണ്ട് ഇപ്പോൾ. നിങ്ങളൊരു ചേഞ്ചിലാണെങ്കിലാണ് നിങ്ങളുടെ ഡിപ്രഷനിലേക്കും ഇങ്ങനെയുള്ള സൂയിസൈഡൽ തോട്ടിലേക്കും പോവുക. അത് നിങ്ങൾക്ക് നിങ്ങളെ മുഴുവനായിട്ട് നശിപ്പിക്കേണ്ട കാര്യമില്ല എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കണം. നിങ്ങളുടെ ഈഗോയാണ് അവിടെ മരിക്കാൻ പോകുന്നത്. നിങ്ങളുടെ ഉള്ളിലെ ഒരു ഭാഗമാണ് ഇപ്പോഴും നിങ്ങളുടെ ലൈഫിൽ വർക്ക് ചെയ്യാത്ത ചിന്താഗതികളും ഭാഗങ്ങളുമാണ് മരിക്കാൻ തയ്യാറായി നിൽക്കുന്നത്. അതിനെ അലോ ചെയ്യുക, അതിനോട് സറണ്ടർ ആവുക എന്നുള്ളതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം. നമ്മൾ അതിന് സപ്പോർട്ട് തേടുക. നമുക്ക് ഈ മാറ്റം എന്തുകൊണ്ട് കൊണ്ടുവരേണ്ടി വരുന്നു എന്നൊരു ചോദ്യം നമ്മൾ നമ്മളോട് തന്നെ ചോദിക്കണം. നമ്മൾ എന്തുകൊണ്ട് നമുക്ക് മാറണം എന്നുള്ളൊരു ചോദ്യം, നമ്മുടെ ആ ഒരു ഉദ്ദേശത്തെ പറ്റി, നമ്മുടെ ആ ഒരു ഇൻറ്റൻഷനെ പറ്റി നമ്മളെന്താണ് അറിഞ്ഞിരിക്കണം. ഡിപ്രഷനും സൂയിസൈഡൽ തോട്ട്സും വരുന്നത് നമ്മുടെ ഉള്ളിലുള്ള ഒരു കൺഫ്ലിക്റ്റ് വരുമ്പോഴാണ്, കൺഫ്യൂഷൻ വരുമ്പോഴാണ്. മാറ്റങ്ങൾ കൊണ്ടുവരണമെന്ന് നമ്മുടെ ഉള്ളിലൊരു ഭാഗം പറയുമ്പോൾ എനിക്ക് മാറ്റങ്ങൾ വേണ്ടാന്ന് വേറൊരു ഭാഗം പറയും. ചിലപ്പോൾ നമുക്കൊരു സ്പിരിച്വൽ വീഡിയോ കണ്ടിട്ട് നമ്മൾ നമ്മളെ പറ്റി ഒരു സത്യം റിയലൈസ് ചെയ്യാം, ഇത് നമ്മളെ ട്രിഗർ ചെയ്യാം. വിസ്ഡം നമുക്ക് തരുന്ന ഒരാളെ നമ്മൾ ചൂണ്ടിക്കാട്ടി എന്താണ് ഇവിടെയാണ് പ്രശ്നം എന്ന് പറയാൻ സാധ്യത കൂടുതലാണ്. എന്നാൽ നമ്മൾ മനസ്സിലാക്കണം, നമുക്ക് ഡിപ്രഷനും സൂയിസൈഡൽ തോട്ട്സും വരുന്നത് നമ്മുടെ ഇന്നർ റിയാലിറ്റി ചേഞ്ച് ആകുമ്പോഴാണ്. നമ്മുടെ ഉള്ളിൽ നിന്നാണ് വരുന്നത്, പുറത്ത് നിന്നല്ല. നമ്മുടെ ഉള്ളിൽ നിന്ന് നമുക്ക് മാറ്റം വേണമെന്ന് തോന്നുന്ന ഒരു വിത്ത് മുളച്ചിരിക്കുന്നു. അതാണ് ഇപ്പോൾ മാറ്റം വേണ്ട എന്ന് പറയുന്ന ഒരു വലിയ ഒരു ഭാഗവുമായിട്ട് എന്താണ് യുദ്ധത്തിലാവുന്നത്. അത് നമ്മൾ പുറത്തേക്ക് പ്രൊജക്റ്റ് ചെയ്യുകയാണ്. നമുക്കൊരു ഇൻറ്റേർണൽ ചേഞ്ച് നടക്കുമ്പോൾ നമുക്കതിനെങ്ങനെ സപ്പോർട്ട് ചെയ്യാമെന്നുള്ളൊരു കാര്യം നമ്മൾ ആലോചിക്കണം. അതിന് നമുക്ക് സപ്പോർട്ട് ചെയ്യാൻ എന്താണ് നമ്മുടെ ബിലീഫ് സിസ്റ്റം ചേഞ്ച് ചെയ്യാൻ തുടങ്ങാം, നമുക്ക് ഇന്നർ വർക്ക് ചെയ്യാൻ തുടങ്ങാം. അപ്പോൾ നമുക്കൊരു മാറ്റത്തെ സപ്പോർട്ട് ചെയ്യാൻ നമുക്ക് എന്ത് ചെയ്യാം? നമുക്ക് എന്തുകൊണ്ട് എന്നുള്ളൊരു ചോദ്യം നമുക്കവിടെ ചോദിക്കാം. എന്തുകൊണ്ട് എനിക്ക് ഈ മാറ്റം വേണം? ജേണൽ ചെയ്യാം നമുക്ക്. എന്നിട്ട് നമ്മളെന്താണ് ഈ മാറ്റത്തിനെ സപ്പോർട്ട് ചെയ്യാൻ എനിക്ക് എവിടെ നിന്നൊക്കെ വിസ്ഡം ലഭിക്കും, എവിടെ നിന്നൊക്കെ ഇൻഫോർമേഷൻ ശേഖരിക്കാം, എൻ്റെ പഴയ ചിന്താഗതികളെ മാറ്റാൻ എനിക്ക് എവിടെ നിന്നൊക്കെ ഇൻഫോർമേഷൻ സ്വീകരിക്കാം, ഇക്കാര്യങ്ങളൊക്കെ നമ്മളെന്താ അറിഞ്ഞു വെക്കണം. ഹെൽപ്പ് ചോദിക്കുന്നത് വഴി, സെഷൻസ് എടുക്കുന്നത് വഴി, അല്ലെങ്കിൽ നമ്മുടെ ആവശ്യങ്ങൾ എന്താണ് നമ്മൾ നമ്മുടെ യൂണിവേഴ്സിനെ അറിയിക്കുക. നമുക്ക് വേണ്ട കണ്ടൻറ്റ് നമ്മൾ സപ്പോർട്ട് ചെയ്യുക, വേണ്ട ചോദ്യങ്ങൾ നമ്മൾ ചോദിക്കുക. അപ്പോൾ നിങ്ങൾ റെഡി ആയിട്ടുണ്ടെങ്കിൽ എന്താണ്, നിങ്ങൾക്ക് അതിനുള്ള ഉത്തരം യൂണിവേഴ്സ് എന്താണ് ഏതെങ്കിലും മാധ്യമം വഴി എന്താണ് നിങ്ങളുടെ അടുത്തേക്ക് എത്തിക്കും. അപ്പോൾ പരമാവധി എന്താണ് നമ്മുടെ കമ്മ്യൂണിറ്റിയിലും കമൻറ്റ് സെഷനിലും എന്താണ് ലവ് സ്പ്രെഡ് ചെയ്യാൻ നോക്കുക. നമ്മുടെ ആ ഒരു ഡിവൈൻ റിയാലിറ്റീനെ നമ്മൾ പ്രൊമോട്ട് ചെയ്യുക. പരമാവധി നമ്മൾ ഇല്യൂഷൻസിൽ നിന്ന് അകലാൻ നോക്കുക. ഇല്യൂഷൻസ് എപ്പോഴും പറയുന്നത് എന്തായിരിക്കും, നമുക്ക് പുറത്തു നിന്ന് എന്തെങ്കിലും വേണം എന്നായിരിക്കും പറയുക. നമ്മൾ പുറത്തുനിന്ന് ഒരാളെ ചേഞ്ച് ചെയ്യാനും പുറത്തെ എൻവയോൺമെൻറ്റിനെ കൺട്രോൾ ചെയ്യാനുമാണ് നമ്മുടെ ഇല്യൂഷൻസ് നോക്കുക. അതിന് നമ്മൾ പിടികൊടുക്കാണ്ടിരിക്കുക, നമ്മൾ നമ്മുടെ ഉള്ളിലേക്ക് നോക്കുക. അപ്പം നിങ്ങൾക്കെല്ലാവർക്കും ഇതറിയാം, എന്നാലും ഞാൻ പൊതുവായി ഒരു അവയർനെസ് വീഡിയോ ഞാനിവിടെ ഇടാണ്. അപ്പോൾ പതിവ് പോലെ തന്നെ നിങ്ങൾക്ക് ഞാനുമായി ഒരു 1-1 സെഷൻ ബുക്ക് ചെയ്യാൻ എബൌട്ട് സെഷനിലുള്ള ലിങ്കിൽ പോവുക, അല്ലെങ്കിൽ താഴെ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുക്കുന്നുണ്ട്. അപ്പോൾ thanks for watching, good bye, stay healthy, take care.